നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഇത്തവണയും മിന്നും വിജയം കാഴ്ചവെക്കുമെന്ന് LDFും അതേസമയം കേരളത്തിൽ അക്കൗണ്ടുകൾ തുറക്കുമെന്ന് NDAയും ഉറച്ച വിശ്വാസത്തിലൂടെയാണ് കടന്നുപോകുന്നത്. കാൽച്ചുവട്ടിലെ മണ്ണൊലിച്ചു പോകുന്നത് ഇരു പാർട്ടികളും മനസ്സിലാക്കുന്നില്ല എന്നതാണ് സത്യം. ഇല്ലെങ്കിൽ ഇങ്ങനെയൊരു വീരവാദം മുഴക്കി നടക്കില്ലല്ലോ. അങ്ങനെ മിന്നും വിജയം ഉണ്ടാകുമെന്ന് LDFും അക്കൗണ്ട് തുറക്കുമെന്ന് NDAയും പ്രഖ്യാപിച്ച് മുന്നോട്ടു പോകുന്ന സമയത്തിതാ ഇരു പാർട്ടിയെയും ആശങ്കയിലാഴ്ത്തുന്ന റിപ്പോർട്ടാണ് പുറത്തു വന്നിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ UDF തൂത്തുവാരുമെന്നാണ് ABP news C voter അഭിപ്രായ സർവേ റിപ്പോർട്ടിൽ പറയുന്നത്. മാത്രമല്ല, LDFും NDAയും ഒരു സീറ്റിൽ പോലും വിജയിക്കില്ല എന്നും സർവേ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. കോൺഗ്രസ് നേതൃത്വം നൽകുന്ന UDF 44.5% വോട്ടുകളോടെ 20-ൽ 20 സീറ്റുകളിലും ജയിക്കും. 31.4% വോട്ട് വിഹിതം നേടുന്ന ഇടതുപക്ഷത്തിനോ 19.8% വോട്ട് വിഹിതം നേടുന്ന BJP മുന്നണിക്കോ ഒരു സീറ്റിലും ജയിക്കാനാവില്ലെന്നും സർവേ പറയുന്നു. മറ്റു പാർട്ടികൾ 4.3% വോട്ടുകൾ പിടിക്കുമെന്നും റിപ്പോർട്ടിൽ സൂചിപ്പിക്കുന്നു. കൂടാതെ ഇത്തവണത്തെ രാഹുൽ ഗാന്ധിയുടെ വയനാട്ടിലെ സ്ഥാനാർത്ഥിത്വം കഴിഞ്ഞ തവണത്തെ പോലെ സമാനമായ രീതിയിൽ വലിയ സ്വാധീനമുണ്ടാകുമെന്നാണ് പ്രവചനം. UDF 20-ൽ 20 സീറ്റും കേരളത്തിൽ തൂത്തുവാരുമ്പോൾ LDFും NDAയും നാമാവിശേഷമാകുമെന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. 2019-ൽ ആകെയുള്ള 20-ൽ 19 സീറ്റും UDF ആയിരുന്നു നേടിയത്. ആലപ്പുഴയിൽ മാത്രമാണ് LDFന് ജയിക്കാനായത്. ഇത്തവണ ആ സീറ്റും നഷ്ടപ്പെടുമെന്നാണ് ABP news C voter അഭിപ്രായ സർവേ പറയുന്നത്. കേരളത്തിൽ അക്കൗണ്ട് തുറന്ന് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലെ സമാന അവസ്ഥയിലേക്ക് കേരളത്തെ തള്ളിവിടാമെന്ന മനക്കോട്ട കെട്ടിയ NDAക്ക് ഇത് ഓർക്കാപ്പുറത്തു കിട്ടിയ തിരിച്ചടി തന്നെയാണ്. എന്തായാലും ഇത്തവണ UDF അധികാരത്തിലെത്തുമെന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. കാരണം തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചതിന് പിന്നാലെ വരുന്ന സർവേ റിപ്പോർട്ടുകളിലെല്ലാം UDFന് മുൻതൂക്കമുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തുവരുന്നത്. ഇതുവരെ ഒരു റിപ്പോർട്ടിലും UDFനെ പ്രതിസന്ധിയിലാക്കുന്ന യാതൊരുവിധ റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടില്ല എന്നതും ശ്രദ്ധേയമായ ഒരു കാര്യം തന്നെയാണ്. കഴിഞ്ഞ തവണത്തേക്കാൾ വലിയ രീതിയിലുള്ള മുൻതൂക്കമാണ് സർവേ റിപ്പോർട്ടുകളിൽ UDFന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, തമിഴ്നാട്ടിൽ DMK മുന്നണി തൂത്തുവാരുമെന്നും അവിടെയും BJPക്ക് ഒരു സീറ്റ് പോലും ജയിക്കാനാകില്ലെന്നും സർവേയിൽ പറയുന്നുണ്ട്. കേരളത്തിലും തമിഴ്നാട്ടിലും അക്കൗണ്ട് തുറക്കാമെന്ന് ചിന്തിച്ച BJPക്ക് ഇത് ഇരുട്ടടി തന്നെയാണ്. അതേസമയം ദക്ഷിണേന്ത്യയിൽ ഈ തിരഞ്ഞെടുപ്പിലും BJPക്ക് കാര്യമായ നേട്ടമുണ്ടാകില്ല എന്നാണ് സർവേയിൽ പറഞ്ഞിരിക്കുന്നത്. ദക്ഷിണേന്ത്യയിൽ 20 മുതൽ 30 വരെ സീറ്റുകൾ മാത്രമേ NDAക്ക് ലഭിക്കൂ. എന്നാൽ ഇവിടെ ഇന്ത്യ മുന്നണി 70 മുതൽ 80 വരെ സീറ്റുകളിൽ വിജയിക്കുമെന്നാണ് ABP news C survey റിപ്പോർട്ടിന്റെ പ്രവചനം.